ജുൻജുനുവിലെ മെഹദ്രാസിയിൽ നിന്നുള്ള 36-കാരനായ സർജൻ Surendra Kumar മോഗ തന്റെ സ്വപ്നങ്ങൾ പൂർത്തീകരിക്കാനാകാതെ യാത്രയായി. ബംഗളൂരിൽ സ്ഥിരതാമസക്കാരനായ അദ്ദേഹം ലീവിന് നാട്ടിലെത്തുമ്പോഴാണ് ഇന്ത്യ പാക് സംഘർഷത്തിനിടെ ഡ്യൂട്ടിക്കായി വീണ്ടും വിളിക്കുന്നത്. ഡ്യൂട്ടിയിലെത്തി 4 ദിവസത്തിനകം മരണവാർത്തയാണ് ആ കുടുംബത്തെ തേടിയെത്തിയത്. അദ്ദേഹത്തിന്റെ പുതിയ വീടിന്റെ ഗൃഹപ്രവേശ സ്വപ്നം പോലും ഇപ്പോഴും പൂർത്തിയാക്കിയിട്ടില്ല. അദ്ദേഹത്തിന്റെ മരണത്തിൽ കുടുംബത്തോടൊപ്പം ഒരു ഗ്രാമം മുഴുവൻ ദുഃഖിക്കുകയാണ്. ദിവസങ്ങൾക്ക് മുൻപ് സുരേന്ദ്ര തന്റെ ഭാര്യ സീമയെയും അവരുടെ 2 കൊച്ചുകുട്ടികളായ 11 വയസ്സുള്ള വർത്തികയെയും 7 വയസ്സുള്ള ദക്ഷിണയെയും ഉധംപൂരിലെ ഡ്യൂട്ടി കോളിന് മറുപടി നൽകുന്നതിനായി അവരുടെ ഗ്രാമത്തിലേക്ക് തിരിച്ചയച്ചിരുന്നു. അദ്ദേഹം കുടുംബത്തോടൊപ്പം ബംഗളൂരുവിലായിരുന്നു താമസിച്ചിരുന്നത്. എന്നാൽ ഇന്ത്യ പാക് സംഘർഷം കാരണം 4 ദിവസം മുൻപ് അദ്ദേഹത്തെ ഉധംപൂരിലേക്ക് വിളിപ്പിച്ചു. അവരുടെ ജീവിതം എന്നേക്കുമായി മാറ്റിമറിച്ച ഒരു തീരുമാനമായിരുന്നു അത്. സുരേന്ദ്രന്റെ ഏറ്റവും വലിയ സ്വപ്നമായിരുന്നു സ്വന്തമായൊരു വീട് എന്നത്. ഏറെ നാളത്തെ അധ്വാനത്തിനൊടുവിൽ ആ സ്വപ്നം നിറവേറിയതിന്റെ സന്തോഷത്തിലായിരുന്നു സുരേന്ദ്രും ഭാര്യ സീമയും മക്കളും. പുതിയ വീടിന്റെ ഗൃഹപ്രവേശനത്തിന് തീയതി വരെ നിശ്ചയിച്ചിരുന്നു. ചടങ്ങിനായി കാത്തിരിക്കുമ്പോഴാണ് അപ്രതീക്ഷിതമായ വിളി. തുടർന്ന് Kashmir ഇലേക്ക് പോകുകയും ചെയ്തു. എന്നാൽ തിരികെയെത്തി 4 ദിവസത്തിനുള്ളിൽ കുടുംബമറിയുന്നത് ജവാന്റെ മരണവാർത്തയാണ്. അദ്ദേഹത്തിന്റെ സ്വപ്നമിപ്പോൾ പൂർത്തീകരിക്കപ്പെടാത്ത സ്വപ്നമായി തന്നെ നിലകൊള്ളുകയാണ്. കുടുംബത്തോടൊപ്പം പുതിയ വീട്ടിലേക്ക് താമസം മാറുന്നതിൽ വളരെ ആവേശത്തിലായിരുന്നു. ഭാര്യ സീമ പൊട്ടിക്കരഞ്ഞു. അദ്ദേഹം വെറുമൊരു പട്ടാളക്കാരനേക്കാൾ കൂടുതലായിരുന്നു. അദ്ദേഹം സ്നേഹനിധിയായ ഒരു പിതാവും അർപ്പണബോധമുള്ള ഒരു ഭർത്താവും 3 സഹോദരിമാരുടെ ഏക സഹോദരനുമായിരുന്നു. CRPFൽ സേവനമനുഷ്ഠിച്ച് അടുത്തിടെ മരിച്ച പിതാവിന്റെ പാത പിന്തുടർന്ന് സുരേന്ദ്ര തന്റെ ജീവിതത്തിന്റെ 15 വർഷം രാഷ്ട്രസേവനത്തിനായി സമർപ്പിക്കുകയായിരുന്നു. പ്രായവും ആരോഗ്യസ്ഥിതിയും കണക്കിലെടുത്ത് മകന്റെ മരണത്തെക്കുറിച്ച് അമ്മ നാണുദേവിയെ അറിയിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നീട് സംസ്കാര ചടങ്ങിന് മുൻപായാണ് അമ്മ തന്റെ മകന്റെ വിയോഗം അറിയുന്നത്. ഈ ഇടയ്ക്ക് മരിച്ച ഭർത്താവിന്റെ മരണവാർത്തയിൽ നിന്ന് ഇതുവരെ മുക്തി നേടിയിട്ടില്ലായിരുന്നു അവർ. അതിനു പിന്നാലെയാണ് മകന്റെ വിയോഗവാർത്ത കൂടി അറിഞ്ഞത്. അതവർക്ക് സഹിക്കാവുന്നതിലും അപ്പുറമായിരുന്നു. നമ്മൾക്കിനി ആരുണ്ട് എന്നവർ കരഞ്ഞു തളർന്നു. സുരേന്ദ്രന്റെ മരണവാർത്ത അറിഞ്ഞ സീമയ്ക്ക് താങ്ങാവുന്നതിലും അപ്പുറമായിരുന്നു. മരണവാർത്ത അറിഞ്ഞ സീമയെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയാണ് ചെയ്തത്. കഴിഞ്ഞ ദിവസമാണ് സുരേന്ദ്രന്റെ സംസ്കാരം നടത്തിയത്. ഞാൻ നിന്നെ സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞ് അദ്ദേഹത്തിന്റെ ഭാര്യ സീമ യൂണിഫോമിൽ പിടിച്ച് പൊട്ടിക്കരഞ്ഞു. സീമയെ ആശ്വസിപ്പിക്കാൻ കുടുംബക്കാർ പാടുപെട്ടു. 7 വയസ്സുള്ള മകൻ ദക്ഷ് അന്ത്യകർമ്മങ്ങൾ നടത്തി. മകൾ വർത്തികയ്ക്ക് ദേശീയ പതാക കൈമാറി. ദേശീയ പതാക ഏറ്റുവാങ്ങുമ്പോൾ ശത്രുക്കളെ ഇല്ലാതാക്കി അച്ഛന്റെ മരണത്തിൽ പ്രതികാരം ചെയ്യുമെന്നും അവൾ പ്രതിജ്ഞയെടുത്തു. ദുഃഖത്തിനിടയിലും അഭിമാനമുണ്ട്. നമ്മുടെ രാജ്യത്തെ സംരക്ഷിച്ചാണ് അദ്ദേഹം മരിച്ചത്.
അദ്ദേഹം ഒരു വീരനായകനെ പോലെ ജീവിച്ചു, വീരനായകനെ പോലെ മരിച്ചു. വെടിനിർത്തൽ കരാർ ലംഘിച്ച് ശനിയാഴ്ച പാകിസ്ഥാൻ നടത്തിയ ഡ്രോൺ ഷെല്ലാക്രമണത്തിലാണ് സർജൻ Surendra Kumar മോഗ വീരമൃത്യു വരിച്ചത്. ശനിയാഴ്ച ഉധംപൂർ വ്യോമതാവളം ലക്ഷ്യമിട്ട് പാകിസ്ഥാൻ വ്യോമാക്രമണം നടത്തിയിരുന്നു. ഇത് വ്യോമ പ്രതിരോധ സംവിധാനമുപയോഗിച്ച് ഇന്ത്യ തകർത്തെങ്കിലും ഡ്രോണിന്റെ അവശിഷ്ടം ഡ്യൂട്ടിയിലുണ്ടായിരുന്ന സുരേന്ദ്രകുമാറിനുമേൽ പതിക്കുകയായിരുന്നു. പരിക്കേറ്റ സുരേന്ദ്രകുമാറിനെ ആശുപത്രിയിലെത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.